Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu. V P T Super Market, Amarambalam Road, Vaniyambalam.
പോഷകാഹാര മാസാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ V M C U P വിഭാഗത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. നൂറിലധികം കുട്ടികൾ വിവിധ തരം പലഹാരങ്ങൾ പ്രദർശിപ്പിച്ചു.
ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളിൽ ബോധവൽക്കരണം നടത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. സ്കൂൾ കൌൺസിലർ എ എസ് നിമിഷ, അധ്യാപകരായ രാജീവ്, ശകുന്തള, സീന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.